Hi, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഷോപ്പിങ്ങിന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഒരു ചെറിയൊരു യാത്രയുണ്ട്. അപ്പം എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട് പാച്ചുവിനും. പിന്നെ കുറച്ച് ദിവസമായി നമ്മൾ റിലാക്സ് ആയിട്ട് വെറുതെ ഒന്ന് കറങ്ങിയടിക്കാൻ പോയിട്ട്. അപ്പം ഞാനും ഡാഡിയും മമ്മിയും പാച്ചും കൂടിയിട്ടാണ് പോകുന്നത്. ഡാ- ഡോൺ ചേട്ടനും ഡിവാനും രാവിലെ പോയിട്ട് വന്നു. അപ്പോൾ രണ്ട് ബാച്ചായിട്ട് ഇറങ്ങണം, പിള്ളേരുള്ളതുകൊണ്ട് ഒന്നിച്ച് ഇറങ്ങി പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇതേ സെക്കൻഡ് ബാച്ച് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇതേ പാച്ചു അപ്പാപ്പനും താഴത്ത് പിങ്കിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ, തയ്ച്ചത് വാങ്ങിക്കാനായിട്ട്. ദാ വരുന്നുണ്ട്. ഇതാ അപ്പാപ്പൻ എവിടെ പോകുന്നോ അവിടെ പാച്ചു ഉണ്ട്. ഓടി വാ. ഹായ് ഹായ്, പോവാം. ക- വണ്ടി കയറ്. ആ, അമ്മാമ്മേനെ വിളിച്ചിട്ട് വാ. ആ, ഏ അമ്മാമ്മ വന്നോ.
അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ആദ്യം നമ്മൾ പോകുന്നത് കട്ടൻസിലേക്കാണ് കേട്ടോ. കാരണം നമുക്ക് പോകേണ്ടത് റിലയൻസിൻ്റെ അപ്പുറത്തേക്കുള്ള എ ആർ കെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലേക്കാണ്. അപ്പോൾ എന്തായാലും ഇവിടെ കാർ പാർക്ക് ചെയ്തിട്ട് പോകണം. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചൊന്ന് ഫ്രഷായിട്ട് പോകാം എന്ന് വിചാരിച്ചു. എന്തെങ്കിലും സ്നാക്സ്, നല്ല കടികൾ കിട്ടുന്നൊരു സ്ഥലമാണ്. നമ്മുടെ ചാനൽ നോക്ക് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കട്ടൻസ് ഫെമിലിയർ ആയിരിക്കും. ഞങ്ങളുടെ സ്ഥിരം ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് മമ്മിയും ഡാഡിയും സമോസ കഴിച്ചു. പാച്ചുവിന് പരിപ്പുവട ഭയങ്കര ഇഷ്ടമാണ്. പാച്ചു പരിപ്പുവട കഴിച്ചു. ഞാൻ പ്രത്യേകിച്ച് ഒന്നും കഴിച്ചില്ല. ഞാൻ ചായയും കുടിച്ചില്ല. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ജ്യൂസ് എന്തോ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് അപ്പാപ്പനും അമ്മാമ്മയും മോനും കൂടിയിട്ട് ചായയും കടിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാച്ചു ആണെങ്കിൽ എൻ്റെ അതേപോലെയാണ്, ചായ ഭ്രാന്തനാണ്. ചായ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ട് അമ്മാമ്മ ഒരുങ്ങുന്ന സമയത്ത് പോയി നിന്നിട്ട് പൊട്ടിടീച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കൊതിയായിട്ട് കുടിച്ചിരുന്ന ഒരു ഐറ്റമാണ് ചായ. അതുകൊണ്ടാണോന്നറിയില്ല, പാച്ചൂരും ചായ ഒരു വീക്ക്നെസ്സാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങളിതാ എ ആർ കെ കുഞ്ഞൊരു ഷോപ്പാണ് കേട്ടോ. നമ്മുടെ റിലയൻസിൻ്റെ തൊട്ടിപ്പുറത്താണ്. കൊച്ചു ഷോപ്പാണെങ്കിലും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് കൺജസ്റ്റഡ് ആണ് കുറച്ച് ഷോപ്പ്. അതുകൊണ്ട് തന്നെ അപ്പാപ്പനും മോനും കടയുടെ പുറത്താണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അകത്ത് ഞങ്ങൾ ഞാനും മമ്മിയും കൂടി തപ്പലോട് തപ്പലാണ്. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ബനിയൻ സ്റ്റഫിൻ്റെ ഒരുപാട് ഐറ്റംസ്, ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. നൈറ്റ് ഡ്രസ്സ്, പിന്നെന്താ പെറ്റിക്കോട്ട്, അങ്ങനത്തെ ഐറ്റംസ്, ഫ്രോക്സ്, അങ്ങനത്തെ സിമ്പിളായിട്ടുള്ള അഫോർഡബിൾ റേറ്റിൽ, വളരെ അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്ന ഒരു ഷോപ്പാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ വേഗം ഇങ്ങോട്ടാണ് വരുന്നത്. ഇതാകുമ്പോൾ അധികം റഷും ഇല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് വാങ്ങിച്ചുകൊണ്ട് പോവാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കുറേ ബനിയൻ, മറ്റേ പ്ലസ് സൈസ് ബനിയൻ, ഓവർ സൈസ്ഡ് ബനിയനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. നമുക്ക് ഭയങ്കര സുഖമായിട്ടിട്ട് നടക്കാമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഞാൻ ദേ എടുത്തു. പിന്നെ കുറച്ച് മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് ഇങ്ങനത്തെ കുറച്ച് ഫ്രോക്സും ഷ്രഗ്സും അങ്ങനത്തെ ഒന്ന് രണ്ട് ഐറ്റംസ് ഞാൻ വാങ്ങിച്ചു. പിന്നെന്താ, പിന്നെ കുറച്ച് സ്ലിപ്പും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. നൈറ്റ് ഡ്രസ്സ് എൻ്റെ വീട്ടിലിടുന്ന ബനിയൻ സ്റ്റഫ് നൈറ്റ് ഡ്രസ്സൊക്കെ ഞാൻ സ്ഥിരം ഇവിടെ നിന്നാണ് കേട്ടോ വാങ്ങിക്കാറ്. അപ്പോൾ ഇവിടുത്തെ ചേച്ചിമാരും അവിടുത്തെ പയ്യനൊക്കെ ആയിട്ട് ഭയങ്കര എന്താ പറയുക, നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഓരോന്ന് എടുത്ത് തരും. ഇതൊരു റാപ്പ് റൗണ്ട് ഫ്രോക്കാണ്. ഇനി നമുക്ക് കുഞ്ഞൊരു ഒരു എന്താ പറയുക, ഒരു സ്റ്റേക്കേഷനൊക്കെ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ പോകുമ്പം ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാ പാച്ചു അതിൽ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് എനിക്കിഷ്ടമായി, എൻ്റെ ഡ്രസ്സ് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന്. ഇപ്പം ഞാൻ എന്ത് കാണിക്കുന്നോ അത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നൊരു എന്താ പറയുക സമയമാണ് കേട്ടോ പാച്ചുവിൻ്റെ. അപ്പോൾ അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി ട്രയൽ ചെയ്തു. കുറച്ച് സ്പെഗറ്റീസും കാര്യങ്ങളൊക്കെ എടുത്തു. കുറേ നാളായിട്ടുണ്ടായിരുന്നു പർച്ചേസ് ചെയ്തിട്ട്, ഇട്ട് തന്നെ ഇട്ട് തന്നെ ഇട്ട് ഞാൻ മടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതേ ഒരു ജംപ് സ്യൂട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട്, പക്ഷെ ഭയങ്കര വലുതായ കാരണം ഞാനത് എടുത്തില്ല. പിന്നെ ഇതാ ഷ്രഗ്സ് അങ്ങനത്തെ കുറേ ഐറ്റംസ് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. ഒരുപാടൊന്നും വാങ്ങിച്ചില്ല, എന്നാലും ഒരു ആ കുറച്ചൊരു ത്രീ തൗസൻഡ് റുപ്പീസിനൊക്കെ പർച്ചേസ് ചെയ്തു. പതിമൂന്ന് പീസ് കിട്ടി കേട്ടോ. അതാണ് ഇങ്ങനെയുള്ള ഷോപ്പുകളിൽ പോയാലുള്ള ഗുണം. അങ്ങനെ അവിടുന്ന് നേരെ നമ്മുടെ സ്ഥിരം പറവട്ടാനിയുള്ള ചെരുപ്പ് കടയിലാണ് വന്നത്. നമുക്ക് പാച്ചുകുട്ടനെ കുറച്ച് ക്രോക്സിൻ്റെ ഷൂ ഒക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഉള്ളത് ഇട്ടിട്ടിട്ട് ഒരു വിധമായി. പിന്നെ പല കളറ് ഇട്ട് മാച്ചിന് നടക്കാമല്ലോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നല്ല അഫോർഡബിൾ റേറ്റിൽ ക്രോക്സ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു രണ്ട് കളർ, ഒരു ബ്ലാക്കും ഒരു പിങ്ക് ഷെയ്ഡ് ക്രോക്സും കൊടുത്തു. അപ്പോൾ അവിടെ പോയ ഗ്യാപ്പിൽ പാച്ചു അവിടെ കിടന്ന് ഓടീൻ്റെ അടക്കമാണ്. സത്യം പറഞ്ഞാൽ എന്നേക്കാളും ക്രേസ് അപ്പാപ്പനാണ് കേട്ടോ മാച്ചിന് ഷൂ ഒക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പം ഞാൻ രണ്ടെണ്ണം എടുത്ത് നിർത്തി. പക്ഷേ അവസാനം അപ്പാപ്പൻ പറഞ്ഞ് പറഞ്ഞ് നാല് ഷൂ വാങ്ങിച്ചു കേട്ടോ. അവിടെ പിന്നെ വളരെ അഫോർഡബിൾ റേറ്റിലാണ്. അപ്പോൾ ഒരു റെഡും ഒരു പിങ്കും കൂടി വാങ്ങിച്ചു. അങ്ങനെ നാല് ഷൂ വാങ്ങിച്ച് ഇങ്ങോട്ട് പോന്നു. കൈ നിറയെ സാധനങ്ങളാണ്. അപ്പോൾ ഡിവൈൻ്റെ ഡോൺ ചേട്ടി ഷോപ്പിംഗ് രാവിലെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ വന്നിട്ട് പോയ വിശേഷങ്ങൾ. ഡിവൈൻ ആദ്യം പോയിട്ടുണ്ടായിരുന്നു എ ആർ കെയിൽ. അപ്പോൾ ഡിവൈൻ്റെ റിവ്യൂ അനുസരിച്ചാണ് ഞങ്ങൾ വീണ്ടും പോയത്. അപ്പോൾ അങ്ങനെ പോയി എന്തൊക്കെ വാങ്ങിച്ചു ഏതൊക്കെ വാങ്ങിച്ചു എന്നുള്ള വിശേഷമൊക്കെ ചോദിച്ചു. അപ്പോൾ ദേ തോമു പനിയൊക്കെ ഏകദേശമൊക്കെ മാറി കുട്ടപ്പനായിട്ട് ഇരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് വേഗം കിടന്നു കേട്ടോ. ഇത് the next day morning ആണ്. പിള്ളേരെ സ്കൂളിലേക്ക് വിട്ടിട്ട് ഞാനും ഡാഡിയും കൂടിയിട്ട് നമ്മുടെ ഹൈ റോഡ് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ ആക്ച്വലി എനിക്കും കൂടി ചെരുപ്പ് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ പാച്ചു സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവന് ഓടീൻ്റെ അടക്കമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ മെയിൻ റോഡ് ആയതുകൊണ്ട് തന്നെ സ്വസ്ഥമായിട്ടൊന്നും നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരെ സ്കൂളിലാക്കിയിട്ട് ഞാനും ഡാഡിയും കൂടി ഹൈ റോഡൊന്ന് കറങ്ങാൻ വേണ്ടി വന്നതാണ്. എനിക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ചെരുപ്പൊക്കെ വാങ്ങിച്ചു. കാഷ്വലായിട്ട് നടക്കാൻ പറ്റുന്ന ഹീൽസൊന്നും ഇല്ലാണ്ട് ഫ്ലാറ്റ്സ്, ക്രോക്സ് ടൈപ്പ് ഒന്ന് രണ്ട് ഷൂവ്, പിന്നെ എനിക്ക് ഫ്ലാസ്ക് മേടിക്കാനുണ്ടായിരുന്നു, കുറച്ച് പ്ലാസ്റ്റിക് ബോക്സുകൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അല്ലറ ചില്ലറ സാധനമൊക്കെ വാങ്ങിച്ച് വന്നപ്പോഴത്തേക്കും ദാ സമയം ഒരു മണിയായി. കയ്യോടെ അവരെ പിക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയത് കേട്ടോ. ഒന്ന് പതിവ് തെറ്റിച്ച് പാച്ചുവാണ് ആദ്യം ഓടി വന്നത്. അത് കഴിഞ്ഞിട്ട് ദേ തോമും കയറി ഞങ്ങളിതാ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ശരിക്കും വെയിലത്ത് കറങ്ങിയടിച്ച് നടന്നിട്ട് മുഖമൊക്കെ നല്ല ടാനായിട്ടോ, ശരിക്കും ടയേർഡായിപ്പോയി, നല്ല വെയിലായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ നേരെ വീട്ടിലെത്തി. ഗേറ്റൊക്കെ തുറന്നു. ഇതേ പാച്ചുവും തോമും ബാക്കിലാണ്. പാച്ചു ബാക്കിൽ കിടപ്പാണ്, ഞാൻ പറയാറില്ലേ, ബാക്കിൽ കിടന്നിട്ടാണ് അവൻ വരിക. തോമു എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ സെൻറ്ററിൽ നിൽക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ അങ്ങനെ ദേ ഗേറ്റൊക്കെ അടച്ച് ഞങ്ങളിതാ വീട്ടിലേക്ക് എത്തിയപ്പം ആദ്യം തന്നെ നമ്മുടെ ചാക്കോച്ചനുണ്ടാവും നമ്മളെ എതിരേൽക്കാൻ അവിടെ നോക്കി നിൽക്കുന്നുണ്ടാവും. ദേ ഡിവൈനും വന്നു റിസീവ് ചെയ്യാനായിട്ട്. അപ്പോൾ പാച്ചു ഇതാ അവിടെ ലാവിഷായിട്ട് കിടക്കുകയാണ്. അപ്പം എൻ്റെ കയ്യിലാണെങ്കിൽ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഡിവൈൻ വന്നിട്ട് പാച്ചുവിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, വായോ വായോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവനെ എടുത്തുകൊണ്ട് പോകണം, കൊഞ്ചിച്ചുകൊണ്ട് പോകണം, അങ്ങനെയാണ്. അങ്ങനെ അവരുടെ ബാഗൊക്കെ എടുത്ത് ഞാൻ വാങ്ങിച്ച ഷൂവും സാധനങ്ങളൊക്കെ കാണിച്ച്. ഇവിടെ സ്ഥിരം അങ്ങനെയാണ് കേട്ടോ, എന്ത് പർച്ചേസ് ചെയ്ത് വന്നാലും അപ്പം തന്നെ എല്ലാവരെയും വിളിച്ച് കാണിക്കണം, അത് നിർബന്ധമാണ്. അങ്ങനെ ഇതാ മമ്മിക്ക് ഡൈ ഇട്ടത് കണ്ടോ, ഡാഡിയുടെ പണിയാണ്, ഡാഡി ഇട്ട് കൊടുത്ത ഡൈ ആണ്, മുഖത്ത് വരെ ഡൈ തേച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഡിവൈനും ഡോൺ ചേട്ടനും ഉച്ചയായപ്പോൾ ഒന്നും കൂടി ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, ഒരു ഫോൺ വാങ്ങിക്കേണ്ട പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ നമുക്ക് അപ്പോഴേക്കും നമ്മൾ ഡിസൈഡ് ചെയ്തു എന്നാൽ ശരി പോകാം എന്ന് തീരുമാനിച്ചപ്പം അവർക്ക് കൊണ്ടുപോകാനുള്ള പാരസെറ്റമോളോ ചുമയുടെ വയറിളക്കത്തിൻ്റെ പിന്നെ നമുക്ക് അത്യാവശ്യമുള്ള മെഡിസിൻസൊക്കെ വാങ്ങിച്ചു. ഇതാ അവരുടെ അൺബോക്സിങ് ആണ് കേട്ടോ. നമ്മൾക്ക് രണ്ട് ഫോൺ വാങ്ങിച്ചു, ഡിവൈനും ഒരു ഫോൺ വാങ്ങിച്ചു, ഞാനും ഒരു ബേസിക് മോഡൽ ഫോൺ വാങ്ങിച്ചു.
അപ്പാപ്പ നോക്ക പാപ്പാ.
ഓ ഹാപ്പി ആയോ ബച്ചു?
കവറിടട്ടെ കവറിടട്ടെ കവറിടാതെ തരാൻ പറ്റും.
പാച്ചുവിന് ഭയങ്കര സന്തോഷമായി. കാര്യം അവനാണെന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചെങ്കിലും ഞാൻ തന്നെ ആയിരിക്കും ഇത് യൂസ് ചെയ്യുക. പിന്നെ അത്യാവശ്യ സാഹചര്യങ്ങളിൽ ഇത് അവന് വീഡിയോ കാണാൻ കൊടുക്കാം എന്നുള്ളത് മാത്രം.
ഞങ്ങളുടെ കുഞ്ഞിന് മുതലുള്ള ഒരു എന്താ പറയുക ഒരു ശീലമാണ് കേട്ടോ. മുമ്പ് തന്നെ എല്ലാ വർഷവും വേളാങ്കണ്ണിയിൽ പോവാറുണ്ട്. ഇതിപ്പോ ശരിക്കും നാല് വർഷമായി, നാലോ അഞ്ചോ വർഷമായി വേളാങ്കണ്ണി.
നാല് കല്യാണത്തിന് മുമ്പ് പോയിട്ടാ.
ആ വേളാങ്കണ്ണിയിൽ പോയിട്ട്. അപ്പോ ആദ്യമായിട്ടോ ഇത്രയും ഒരു ഗ്യാപ്പ്. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാല് ഇതുപോലെ കുടുക്കയില് മമ്മി ഉഴിഞ്ഞു വെക്കുന്ന കാശ്, ഇപ്പൊ നമുക്ക് ഉഴിഞ്ഞു വെക്കില്ലേ കാശ്, അത് പിന്നെ ഈ ദശാംശം വെക്കുന്നത്, ഇതൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കുക. അന്ന് എപ്പോഴും ഒരു ഇമാമിയുടെ ഒരു പൗഡർ ടിന്നായിരുന്നു സ്ഥിരം.
ഓ.
ഇതെനിക്ക് ബ്രാൻഡ് മാറിട്ടോ. അപ്പൊ അങ്ങനെ ഒഴിഞ്ഞു വെക്കുന്ന കാശ് പൊതുവെ എല്ലാവരും ഭണ്ഡാരപ്പെട്ടിയിലാണ് ഇടുക. പക്ഷെ നമ്മൾ ചെയ്യുമ്പോ എങ്ങനെയാന്ന് വെച്ചാല് അവിടെ നമ്മള് വേളാങ്കണ്ണിയിൽ പോകുമ്പോ ഇഷ്ടംപോലെ ഭിക്ഷക്കാരുണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് നമ്മളിങ്ങനെ എണ്ണില്ല, ഇതുമാണെങ്കിലും ഇപ്പൊ എണ്ണില്ല, ജസ്റ്റ് ഇങ്ങനെ ഓരോ പിടി വെച്ച് അവർക്ക് കൊടുക്കും. ഒരു ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പൊ അന്ന് ഞാനും ഡോൺ ചേട്ടനുമാണ്. അപ്പൊ ഡാഡി ഇങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കയ്യിൽ ഇങ്ങനെ ചില്ലറ തരും. അത്
ഒഴിഞ്ഞ വെച്ച കാശ് പള്ളിയിലിടും, ബാക്കി ചില്ലറയാണ്. ആ
ബാക്കി ചില്ലറകൾ, അതായത് കയ്യിൽ കിട്ടുന്ന ചില്ലറകളുണ്ട്. ഇതിപ്പോ എനിക്ക് തോന്നുന്നത് ഫുൾ അഞ്ചിന്റെയും പത്തിന്റെയും ആണ് കേട്ടോ, കൂടുതൽ അഞ്ചിന്റെയും പത്തിന്റെയും ആണ് മൊത്തം.
കോയിൻസാണ് മൊത്തം.
ഇതുണ്ട്. അപ്പൊ ഇതിങ്ങനെ അവിടെ വരുന്ന നമ്മുടെ അടുത്ത് ചോദിക്കുന്ന യാചിച്ചു വരുന്ന എല്ലാവർക്കും ഇങ്ങനെ ഓരോ പിടി കൊടുക്കുന്നു. അപ്പൊ ഇത്തവണ നമ്മളുടെ എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളുടെ സാധനമൊക്കെ പോയില്ലോ, പിള്ളേർ പിള്ളേരെ കൊണ്ട് കൊടുപ്പിക്കണം എന്നുള്ളതാണ് മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത്. ഇത് എണ്ണി നോക്കില്ല കേട്ടോ, ഇത് എണ്ണയില്ല, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഉണ്ടാവും എന്ന് തന്നെ വിചാരിക്കും. കാരണം എല്ലാം അഞ്ചിന്റെയും പത്തിന്റെയും കോയിൻസ് ആണ്. പിന്നെ ഇതാ പത്തിന്റെ നോട്ട്, ഇരുപതിന്റെ നോട്ട് ഒക്കെ ഉണ്ടാവും. ഇരുപതിന്റെ നോട്ട്, അമ്പതിന്റെ ഒരു നോട്ട്, അമ്പതിന്റെ അധികം ഉണ്ടാവില്ല, പത്തും ഇരുപതാണ് ഉള്ളത്. അപ്പൊ അങ്ങനെ
അല്ല, പിന്നെ കൊറോണ കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ലത്തീൻ പള്ളിയിൽ കൊണ്ടിടലായി. പിന്നെ പിന്നെ
ആ നമ്മള് വേളാങ്കണ്ണിക്ക് എത്താൻ താമസം, അല്ലെങ്കിൽ ഇതിന്റെ എനിക്ക് തോന്നുന്നു ഇത് ഒരു വർഷത്തെ ആയിരിക്കും, അല്ലെങ്കിൽ രണ്ടും.
ഒരു വർഷത്തെയാവും ഞാൻ പിന്നെ അങ്ങനെ മാറ്റി വെച്ചേക്കണതാ.
വേളാങ്കണ്ണിയിലേക്ക് എത്താനുള്ള ദൂരം നമ്മുടെ ഈ കല്യാണത്തിന്റെ കാര്യങ്ങളൊന്നും തീരാത്ത കാരണം നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അവിടെ പോയിട്ട് നമുക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞാല് നമുക്ക് എത്രയും പെട്ടെന്ന് വേളാങ്കണ്ണിയിൽ പോകണം എല്ലാവരും കൂടിയിട്ട് എന്നുള്ളത്. പക്ഷെ ആൻസൺ ചേട്ടന് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്. കാരണം ബാപ്റ്റിസത്തിനും കല്യാണത്തിനും ഒക്കെ ഒരു അഞ്ചാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ മൂപ്പര് നമ്മുടെ കൂടെ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു. അതിൽ ഒത്തിരി ലീവും കാര്യങ്ങളൊക്കെ എടുത്ത കാരണം ഇനി ഒരു ലീവ് എടുക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ആൻസൺ ചേട്ടനെ മിസ് ചെയ്യും. പക്ഷെ എനിക്ക് ഇനി ഈ അടുത്ത് തന്നെ ഒരു വട്ടം കൂടി വേളാങ്കണ്ണിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ട്. കാരണം അവിടെ പപ്പയും മമ്മിയും കുറേ നാളായി പോകണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാനും ആൻസേട്ടനും പപ്പയും മമ്മിയും പാച്ചും കൂടിയിട്ട് ഒരു വട്ടം കൂടി പോകണം. അപ്പൊ അതുകൊണ്ട് ആൻസേട്ടൻ പറഞ്ഞു ഇത്തവണ നിങ്ങൾ പോയിട്ട് വായോ, നമുക്ക് ഇനി എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾ വീണ്ടും പോകും. അപ്പൊ പനക്കൽ ഫാമിലിയുടെ കൂടെ ഒന്നും കൂടി ഞാൻ പോയിട്ട് വരാം, അപ്പൊ നമുക്ക് ഒന്നിച്ച് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ എന്തായാലും തൽക്കാലം ഇവിടുത്തെ വഴിപാടുകളൊക്കെ പോയി തീർത്തിട്ട് വരാം. അങ്ങനെ അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ ഇതൊക്കെ പാക്ക് ചെയ്യാൻ പോവാണ്. ബാക്കി ഇനിയിപ്പോ ഒന്നും പ്രത്യേകിച്ച് ഇല്ല. മമ്മിക്ക് ഇനി എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഇല്ല, ഇതിപ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ പോകുന്ന പെട്ടെന്നിട്ട തീരുമാനമല്ലേ, അതുകൊണ്ട് ഒട്ടും ഒരുങ്ങിയിട്ടില്ല.
ഇല്ല. അതെ, അത് നമ്മൾ സത്യം പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, നമ്മൾ ഒട്ടും ഒരുങ്ങിയിട്ടില്ല. ഒരുങ്ങാൻ ഒന്നും ഉണ്ടായിട്ടല്ല, എന്നാലും നമ്മൾ മനസ്സിലൊരു പ്ലാൻ ചെയ്യല്ലോ, നെക്സ്റ്റ് വീക്ക് ഇത്ര ഇത്രാം തീയതി പോകാന്നൊക്കെയാണ് മുമ്പൊക്കെ പ്ലാൻ ചെയ്യാറ്. പക്ഷെ ഇപ്പോൾ എന്താണെന്ന് വെച്ചാല് പിള്ളേർക്കൊക്കെ ബാക്ക് ടു ബാക്ക് ചുമയും പനിയും ഒക്കെ വയ്യായും ഒക്കെ ആയിരുന്നു. അപ്പം ഓരോ വട്ടവും പ്ലാൻ ചെയ്യും, ഡ്രോപ്പ് ചെയ്യും, പ്ലാൻ ചെയ്യും, ഡ്രോപ്പ് ചെയ്യും, എന്തെങ്കിലും ഒരു റീസൺ വന്നിട്ട് അങ്ങനെയായിരുന്നു. ഇന്ന് ശരിക്കും പറഞ്ഞ ഒരു ഒമ്പത് മണിക്കാണ് എല്ലാവരും എന്നാ ശരി ഇനി ഒന്നും നോക്കണ്ട പോകാം. കാര്യം തോമുവിന് പനിയായിരുന്നു, പാച്ചുവിന് നേരിയൊരു പനി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പനി അതുകൊണ്ട് പോണ്ടാന്ന് മനസ്സിൽ പ്ലാനായിരുന്നു. പക്ഷെ ആ ഒരു സമയമായപ്പോഴത്തേക്കും എന്ത് വന്നാലും പോകാം എന്ന് തീരുമാനിച്ചു. നമ്മള് പോകാം പോകാനായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ ഇനി നോക്കുന്നത്. അപ്പൊ അതിലേക്ക് വേണ്ടുന്ന ലാസ്റ്റ് മിനിറ്റ് പരിപാടികളൊക്കെയാണ് ഇത്, അല്ലേ പാച്ചു? ഒങ്ങണ്ടേ?
യെസ്.
എന്താണിത്? Money? You want money? Yeah? പാച്ചുവിന് ഉറക്കം വന്നിട്ട് വയ്യ കേട്ടോ. ഉറങ്ങാം നമുക്ക്, പൊങ്ങാം. ശരിക്കും ഒത്തിരി വർഷത്തെ മെമ്മറി ആട്ടോ ഞങ്ങക്ക് വേളാങ്കണ്ണി. മുമ്പെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ വേളാങ്കണ്ണി പോകുമ്പോ നേരെ ഒന്നല്ലെങ്കിൽ കൊടൈക്കനാല്, ഊട്ടി, അവിടെയൊക്കെ കറങ്ങി ആ കൊണ്ടുവരുന്നത് നമുക്ക് കൊടുക്കാനുള്ള തമാശന്. ഇത് പാച്ചുവിന്റെ കുടുക്കയിലിടാനുള്ളതല്ല കേട്ടോ. അങ്ങനെയൊക്കെ കറങ്ങി അടിച്ചിട്ടാണ് വരാറ്. ശരിക്കും ഞങ്ങൾക്കൊരു പിക്നിക്, എന്താ പറയാ, പിക്നിക്ക് പോണ പോലെ ഞങ്ങൾ നാലുപേരും അടിച്ചു പൊളിച്ച് പോയിരുന്നൊരു സ്പോട്ടാണ്. അപ്പോൾ അറിയില്ല ഇനി പിള്ളേരെയും കൊണ്ട് പോകുമ്പോ എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയില്ല, അല്ലേ പാച്ചു? ഇവരൊക്കെ കൊണ്ട് എറണാകുളത്തേക്ക് വരെ പോകുമ്പോ മനുഷ്യന് വയ്യാണ്ടാവാറുണ്ട്. ഇനി ഇത്രയും ദൂരം പോകുമ്പോ എത്രയാന്ന് അറിയില്ല.
ഏ മണി
എത്ര മണിണ്ട്?
എണ്ണണ്ടല്ല.
എന്നുണ്ട് വൺ.
ഏയ്
Not ഓരോന്ന് കൊടുക്കും ഓരോരുത്തർക്ക്, അങ്ങനെയല്ലേ?
ആ അത് മടക്കിക്കോ, അവിടെ ചെന്നിട്ട് അതിനെ പോലെ ചെയ്യാം.
മമ്മി അല്ലെങ്കിൽ നോട്ട് ഇടാറില്ലല്ലോ അധികം, ചില്ലറ പൈസ മാത്രമല്ലേ ഇടാറ്.
ഇത് എനിക്ക് തോന്നണു വേറെ എന്തോ കണക്കൂട്ടി വെച്ച പണ്ട് അങ്ങനെ പണ്ട് ആ കൊറോണയുടെ സമയത്ത് കൊറോണയുടെ സമയത്ത് നമുക്ക് ആർക്കും ഒന്നും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ചില്ലറ മാത്രമല്ല, എനിക്ക് ദശാംശം ഇട്ടിട്ടുണ്ടാവും. ആ ദശ ശരിക്കും ചില്ലറ മാത്രമേ ഇടാറുള്ളൂ, നോട്ട് ഇടാറില്ല.
ആ
അങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ പിടി വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കണം എല്ലാവർക്കും കേട്ടോ. ഇവിടെ മമ്മിയുടെ ചെറുപ്പത്തിലത്തെ തോന്നുന്നുണ്ട് ഞങ്ങള് ഇനിയിപ്പോ ഇനി നിങ്ങൾ ചെയ്യണം.
അതൊരു ശീലമാണത്. ഞങ്ങളുടെ ചെറുപ്പത്തിലെ അങ്ങനെയായിരുന്നു. എല്ലാ വർഷവും വേളാങ്കണ്ണി പോവും. പിന്നെ അപ്പച്ചനും അമ്മച്ചിയും, എനിക്ക് തോന്നുന്നു അപ്പച്ചൻ മരിക്കുന്ന കൊല്ലം വരെ പോയിട്ടുണ്ട്.
ഇത്
അത് കഴിഞ്ഞ് അമ്മച്ചി അതെ മരി ഇപ്പം പത്ത് കൊല്ലമായി അമ്മച്ചി മരിച്ചിട്ട്. പക്ഷേ ഒരു പ ഒരു കൊല്ലം മുമ്പ് വരെ പോയിട്ടുണ്ട്.
മരിക്കണേന്റെ ഒരു കുറച്ച് ഒരു കൊല്ലം ഒരു കൊല്ലം
ഒരു കൊല്ലം മുമ്പ് പോയിട്ടുണ്ട്. ജെസ്സി ആൻറ്റിയുടെയും അവരുടെയൊക്കെ കൂടെ പറഞ്ഞിട്ടുണ്ട്.
ആ
ബസ്സിൽ, മറ്റേ ടൂറിസ്റ്റ് ബസ്സിൽ പോയിട്ടുണ്ട്.
ബസ്സിലല്ല, അത് ട്രെയിനിലാണ് പോയത്.
ട്രെയിനിന് പോയേക്കണേ ആണോ?
ഞാനാണ് ഡ്രോപ്പ് ചെയ്യാൻ പോയത്.
ആ ആ
അങ്ങനെ
അന്ന് അമ്മാമ്മ എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞ ഒരു വെള്ളയും വെള്ളയും സാരിയും ബ്ലൗസും ഉടുത്തിട്ടാണ് കുർബാനയ്ക്ക് പോവുക. അങ്ങനെയാണ് അമ്മാമ്മ.
ആ
ഞാനങ്ങനെ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ വെള്ളയും വെള്ളയൊന്നും ഉടുത്തിട്ട് ചെയ്തിട്ടില്ല.
അമ്മമ്മ വിധവയായിരുന്നല്ലേ പണ്ട് മുതലേ.
അല്ലല്ലല്ല, അമ്മാമ്മ അപ്പാപ്പനും പോകുമ്പോഴേ പള്ളിയിൽ പോകുമ്പോൾ ആ അവിടെ പോകുമ്പോൾ വെള്ളയും വെള്ളയും ഉടുത്തിട്ട് പോവുക. അങ്ങനെ ഒരു പതിവായിരുന്നു.
എത്ര എത്ര റുപ്പീസ് പച്ചത്?
കട്ട് ചെയ്തു.
ഇതാ.
ആ, ഇട്, ഇങ്ങനെ ഇട്, വാരി വാരിയിട്, രണ്ട് കൈ കൊണ്ട് വാരിയിട്. കുഞ്ഞിക്കൈ. ഉം. വേഗം വേഗം സ്പീഡ് ഫാസ്റ്റ്.
ഇനി ഇനി ഇതിൽ കുറച്ച് പേരുടെ ചോദ്യം ഉണ്ടാവും, തോമു ചാക്കോച്ചൻ എവിടെയാന്നുള്ളത്.
എറിയണ്ട എറിയണ്ട എറിയണ്ട. അവരുറങ്ങാൻ പോയി.
അവർ ഉറങ്ങാണ്.
പാച്ചു നല്ല ഉറക്കമായി, ഞാനും കിടക്കാൻ പോവാണ്. അവിടെ ഡാഡി മമ്മിയും, എനിക്കിവിടെ മമ്മി കുളിക്കാൻ പോയിരിക്കുകയാണ്. ഇവിടെ എല്ലാം പാതിരയാണല്ലോ. എല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോൾ ഈ സമയമാവും. അപ്പം അങ്ങനെ ആകെ ഒരു പ്രാർത്ഥനയുള്ളൂ, പിള്ളേർക്ക് അസുഖങ്ങളൊന്നും വരരുത്. ആ ഒരു റീസണെ കൊണ്ട് നമ്മുടെ യാത്രയൊന്നും മുടങ്ങരുതെന്നുണ്ട്. കാരണം പല പല വട്ടമായി നമ്മൾ പ്ലാൻ ചെയ്യും, ലാസ്റ്റ് മിനിറ്റ് എന്തെങ്കിലും ഒരു മുടക്കം വരും, പോവില്ല, അങ്ങനെയായിരുന്നു. അപ്പം ഇത്തവണ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും വരരുത്, അങ്ങനത്തെ ഒരു സാഹചര്യം വരരുത് എന്നുള്ളൊരൊറ്റ പ്രാർത്ഥന എല്ലാവർക്കും ഉള്ളൂ കേട്ടോ. എല്ലാം നമ്മൾ എന്താ പറയുക, പെട്ടെന്ന് എടുത്തൊരു ഡിസിഷനാണ്, ഇനിയിപ്പോൾ പോയേ പറ്റുള്ളൂ എന്ന് തന്നെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇനി അവിടെ പോയിട്ട് പല വഴിപാടുകളും, പിന്നെ ശരിക്കും പറഞ്ഞാൽ വേളാങ്കണ്ണി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഇമോഷനാണ് കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്. എനിക്ക് എൻ്റെ കുഞ്ഞിലെ തൊട്ടുള്ള ഒരുപാട് ഓർമ്മകൾ. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു മൂന്ന് വയസ്സ് തൊട്ടുള്ള മെമ്മറീസ് എല്ലാ വർഷവും നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഓരോ വട്ടം പോകുന്ന മെമ്മറീസും ഉണ്ട്. പിന്നെ അന്ന് മുതലേ ഈ ഫോട്ടോ ഭ്രാന്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും പോകുന്ന ഫോട്ടോസ്, ആ സെയിം സ്പോട്ടിൽ നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ അങ്ങനെ എടുക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ പിള്ളേരെയും കൊണ്ട് ആദ്യമായിട്ടാണ് പോകുന്നത്, കൊച്ചുങ്ങളെയും കൊണ്ടിട്ട്. അപ്പോൾ ഇത്രയും നാൾ പോയ പോലെയല്ല. അപ്പോൾ ആദ്യം ഞങ്ങൾ കുഞ്ഞുങ്ങളായിട്ട് പൊയ്ക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആറ് പേരുടെ ഒരു ഗ്യാങ്ങായിട്ട് പോയി. ഇനിയിപ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് ആദ്യമായിട്ട് പോവുകയാണ്. ശരിക്കും എന്താ പറയുക, വേറെ വേറെ ഇമോഷൻസാണ് നമുക്ക് ഭയങ്കരമായിട്ട്. എനിക്കൊക്കെ ഒത്തിരി ഭയങ്കര നൊസ്റ്റാൾജിക്കാണ് വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന ആ ഒരു യാത്ര. ഞങ്ങൾ എനിക്കോട് പണ്ട് തൊട്ടേ കാറിലാണ് പോവുക. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ പളനിയിലിറങ്ങും. പളനി ആ അമ്പലത്തിൽ മറ്റേ സ്റ്റെപ്പിലൊക്കെ കയറി ഇറങ്ങി അവിടെ നിന്ന് വഴിയിൽ കിട്ടുന്ന ഫുഡൊക്കെ കഴിച്ച് പിന്നെ പോയി. പിന്നെ ആ വേളാങ്കണ്ണി റൂട്ടിൽ കുറേ കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ കറങ്ങി അടിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വഴിയിൽ കണ്ണി കണ്ട ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിച്ച് ഉപ്പുമാങ്ങ, പിന്നെ എന്നിട്ടാണ് മറ്റേ വെള്ളരി, മറ്റേ ഇത് കുക്കുംബർ, പേരയ്ക്ക, ഉപ്പുമുളകൊക്കെ ഇട്ട് കഴിച്ച് ദോശ, വഴിയിൽ കാണുന്ന എല്ലാം ഞങ്ങൾക്ക് വേണം. അങ്ങനെയാണ്. പ്രത്യേകിച്ച് മമ്മിക്ക് വണ്ടിയിൽ കയറി അപ്പം വിശക്കും, വഴിയിൽ കാണുന്നതൊക്കെ വേണം, അങ്ങനെയാണ്. അപ്പോൾ ഇത്തവണ ഇനി എങ്ങനെയാവുമെന്ന് അറിയില്ല. പിള്ളേരുണ്ട്, അപ്പോൾ അവരുടെ കംഫേർട്ട് കംഫേർട്ടാണോ നോക്കണം. അവരിനി എത്രത്തോളം സഹകരിക്കും നമ്മുടെ യാത്രയിൽ നോക്കണം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ മൂന്നാളെയും അങ്ങനെ ഒത്തിരി ലോങ് ഡ്രൈവ് അങ്ങനെ നമ്മൾ കൊണ്ടുപോയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇത് തന്നെയായിരിക്കും മൂന്ന് പേരുടെയും കുറച്ച് ഡിസ്റ്റൻസിൽ നമ്മൾ പോകുന്നത്. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരുന്നാൽ മതി.
അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ വീഡിയോസിൽ യാത്രയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇനിയിപ്പോൾ വേറെ ഞാൻ ദേ കിടക്കാൻ പോവാണ്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ വരാം കേട്ടോ. അപ്പോൾ ടാറ്റ.